അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരളത്തിൽ EK വിഭാഗം സുന്നികളുടെ അവർ ഏറ്റെടുത്ത ഒരു പത്രമാണ് സുപ്രഭാതം എന്നുള്ളത്. AP വിഭാഗം സിറാജ് എന്ന പത്രികയാണ് AP വിഭാഗത്തിനുള്ളത്. ഇങ്ങനെയാണ് നമുക്കൊക്കെ അറിയാൻ സാധിച്ചത്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെയധികം വിഷമകരമായ ഒരു വാർത്തയാണ്. മഹാനായ ഖുറത്തു സാദാത്ത് കൂറാത്തങ്ങളവറുകൾ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയപ്പോൾ സുപ്രഭാതം പേപ്പർ നമുക്ക് നമ്മുടെ മുമ്പിൽ കാണിച്ച, സുന്നികളുടെ മുമ്പിൽ കാണിച്ച ഒരു വിഷമകരമായ ഒരു വാർത്തയാണിത്. ആർക്കും വിഷമമുണ്ടാകും. കാരണം എല്ലാ പത്രികകളിലും, കേരളത്തിലെന്നല്ല കർണാടകയിലെന്നല്ല, ഒരുപാട് നാടുകളിലെ പത്രികകളിൽ മഹാനായ ഖുറത്തു സാദാത്ത് കൂറാത്തങ്ങൾ ഒരു സയ്യിദെന്ന നിലക്കെന്നല്ല, ഒരുപാട് കറാമത്തുകൾ കാണിച്ച ഒരു തങ്ങളെന്ന നിലക്ക് മാത്രമല്ല, ഒരു ആലിം, ഒരു പണ്ഡിതനെന്ന നിലക്ക് എല്ലാ പേപ്പറുകളുടെയും ആദ്യത്തെ പേജിലാണ് ഖുറത്തു സാദാത്ത് കൂറാത്തങ്ങളവറുകളുടെ ഫോട്ടോയും അവിടുത്തെ വിശദീകരണവും കൊടുത്തത്. എന്നാൽ ഈ സുപ്രഭാതം എന്ന പത്രിക സാധാരണക്കാരിൽ സാധാരണക്കാർ വിട പറഞ്ഞു പോയാൽ, മരിച്ചാൽ എവിടെയാണോ ഫോട്ടോ കൊടുക്കുന്നത് അവിടെ അതും അവസാനമായിട്ടാണ് കൊടുത്തത്. ഒരു ആലിമിന് കൊടുക്കേണ്ട വില പോലും EK വിഭാഗം സുന്നികൾ കൊടുത്തിട്ടില്ല എന്നുള്ളത് സഹോദരങ്ങളെ വളരെ ഒരു വിഷമകരമായ സംഗതിയാണ്. പലരും ഇപ്പോൾ സെർച്ച് ചെയ്യുന്നത് AP സുന്നികൾ, AP വിഭാഗത്തിലെ സുന്നികൾ മഹാനായ പാണക്കാട് തങ്ങൾ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയപ്പോൾ പേപ്പറിൽ കൊടുത്തിട്ടുണ്ടോ എന്നാണ്. എന്നാൽ ആദ്യത്തെ പേപ്പറിൽ തന്നെ സയ്യിദ് ഹൈദരലി തങ്ങൾക്ക് വിട എന്ന് എഴുതിക്കൊണ്ട് വലുതായി തന്നെ മഹാനവറുകളുടെ മുഴുവൻ വിഷയങ്ങളും എഴുതി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ സുപ്രഭാതം എന്നുള്ള പത്രിക EK വിഭാഗം ഏറ്റെടുത്ത വലിയ വലിയ പണ്ഡിതന്മാർ, ഉലമാക്കൾ നേതൃത്വം കൊടുക്കുന്ന ഈ സുപ്രഭാതം എന്നുള്ള പത്രികയിൽ സാധാരണക്കാർ മരിച്ചാൽ എവിടെയാണ് അവരുടെ വിശദീകരണം കൊടുക്കുന്നത്, അവിടെയാണ് കൊടുത്തത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് ആലിമീങ്ങൾക്ക് നൽകുന്ന വില. ഇവർ സഹോദരങ്ങളെ, നാം ഓരോരുത്തരും ചിന്തിക്കണം. ഈ സംഘടന എന്ന് പറഞ്ഞവരെ കുറ്റപ്പെടുത്തുകയല്ല.
ഈ വീഡിയോ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ഈ വാർത്ത എല്ലാവരിലേക്കും എത്തട്ടെ. ഇനിയെങ്കിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് ജീവിച്ച ഒരു പണ്ഡിതന് എങ്ങനെയാണ് വില കൊടുക്കേണ്ടതെന്ന് പഠിക്കട്ടെ. ആരെങ്കിലും രാഷ്ട്രീയക്കാർ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയ ആദ്യ പേജിൽ തന്നെയാണ് ഈ സുപ്രഭാതം എന്നുള്ള പത്രിക ഫോട്ടോയും അവിടുത്തെ വിശദീകരണവും കൊടുത്തത്. എന്നാൽ ഒരു ആലിമെന്ന വില പോലും കൽപ്പിച്ചിട്ടില്ല. മാത്രമല്ല, പഴയ കാലത്ത് EK വിഭാഗവും AP വിഭാഗമെന്ന രണ്ട് വേർതിരിവ് നടക്കുന്നതിന് മുമ്പ് സമസ്തയുടെ പ്രസിഡന്റായിരുന്ന താജുൽ ഉലമയുടെ പുത്രനാണ് ഈ തങ്ങളെന്ന ഒരു വില പോലും ഇവർ കൊടുക്കേണ്ടിയിരുന്നു. എന്നാൽ അതുപോലും കൊടുത്തിട്ടില്ല. വല്ലാതെ ഒരു വിഷമകരമായ സംഗതിയാണിത്. ലോകം തന്നെ പൊട്ടിക്കരഞ്ഞ ഈ സയ്യിദിൻ്റെ മരണത്തിന് വേണ്ടി പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. എന്നാൽ ഇവർ ഇങ്ങനെയാണ് കാണിച്ചത്. അതുകൊണ്ടെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഖുറത്തു സദാത്ത് കൂറ തങ്ങൾ എന്നുള്ള മഹാനവറുകൾ ഫോട്ടോ വെക്കൽ അതൊക്കെ മൂപ്പർക്ക് ഇഷ്ടമില്ല. എന്നാലും മരിച്ച വിവരം അറിയിക്കേണ്ടത് ഇങ്ങനെയാണോ എന്നാണ് ചോദ്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിഷയം എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. മാത്രമല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഖുറത്തു സാദാത്ത് കൂറ തങ്ങളുടെ പേരിൽ ഫാത്തിഹയും അല്ലെങ്കിൽ യാസീനും തഹ്ലീലും കഴിയുന്നതൊക്കെ ചൊല്ലി ഹദിയ ചെയ്യുക. അള്ളാഹു തആല മഹാനവറുകളോടൊപ്പം നമ്മേവരെയും സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല മറ്റുള്ള എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് സഹകരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദുആ വസിയത്തോടുകൂടെ.